Hey hello guys, it's me Vazhipokkan. നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള കാര്യം കേട്ടോ, നമ്മുടെ എക്സ്പൾസിൻ്റെ മൈലേജ് ടെസ്റ്റ്. വണ്ടി ഇപ്പോൾ ഏകദേശം അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്, അയ്യായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷമുള്ള മൈലേജ് ടെസ്റ്റാണ്. ഞാൻ ഫസ്റ്റ് സർവീസിന് മുമ്പായിട്ടൊരു മൈലേജ് ടെസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ എനിക്ക് ഏകദേശം നാൽപ്പത്തി അഞ്ചാണ് മൈലേജ് കിട്ടിയത്. ഇപ്പോൾ ഇപ്രാവശ്യം എത്ര കിട്ടുമെന്ന് നമുക്ക് നോക്കാം കേട്ടോ. നമുക്ക് ഇവിടെ നിന്ന് ഫുൾ ടാങ്ക് പെട്രോൾ അടിക്കാം കേട്ടോ. എൻ്റെ വീട്ടിൻ്റെ അടുത്ത പമ്പ് തന്നെയാണ്. അപ്പോൾ ഇവിടെ നിന്ന് അടിക്കാം. ട്രിപ്പ് ഒന്ന് സെറ്റ് ചെയ്യാം. എടാ ഫുള്ള് കട്ടാകുമ്പോൾ നിർത്തിക്കും കേട്ടോ.
പത്ത് ലിറ്റർ ആകുമ്പോഴാ കട്ടാകുമ്പോൾ ആ അങ്ങനെ.
കട്ടാവുമ്പോൾ ആ ഫുള്ളായിട്ടുണ്ട്. അഞ്ഞൂറ്റി അറുപത്തിനാല്, അഞ്ഞൂറ്റി അറുപത്തി അഞ്ച്. ഓക്കെ ഓക്കെ പെട്രോൾ അടിച്ചപ്പോൾ ടാങ്ക് ഫുള്ളായിട്ട് ഓവറായിട്ട് ഫില്ല് ചെയ്തിട്ടില്ല. കട്ട് ഓഫ് ആയപ്പോൾ നിർത്താൻ പറഞ്ഞ് അങ്ങനെ നിർത്തിയ കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ വീണ്ടും പോയി റീഫിൽ ചെയ്യുമ്പോൾ കട്ട് ഓഫ് ആകുമ്പോൾ നിർത്തുമ്പോൾ കറക്റ്റ് ആ ഒരു അളവ് എത്തുമ്പോൾ തന്നെ നിൽക്കും. ഏഹേ അപ്പോൾ കറക്റ്റ് നമുക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ളൊരു മൈലേജ് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ പറഞ്ഞത്. ഇനിയിപ്പോൾ നമുക്കെന്തായാലും നൈസിന് വണ്ടി ഓടിക്കാം. ഇന്നത്തെ ഈ ഒരു മൈലേജ് ടെസ്റ്റിൽ ട്രാഫിക് ഭയങ്കര കുറവായിരിക്കും. കാരണം ഞാൻ ഇവിടുന്ന് പാരിപ്പള്ളി വരെ പോവാം, ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് കിലോമീറ്ററൊക്കെ കാണും, അമ്പത് കിലോമീറ്റർ. അപ്പോൾ ട്രാഫിക്കൊക്കെ കുറവായിരിക്കും. പ്ലെയിൻ ഹൈവേ ആയിരിക്കും. ഹൈവേ മീൻസ് ചെറിയ റോഡായിരിക്കും. ഒരു അമ്പത് അറുപതിലൊക്കെ ആയിരിക്കും ഞാൻ പോകുന്നതും. ആ ഒരു രീതിക്കാട്ടോ ഞാൻ പോകുന്നത്. ഞാൻ സാധാരണ അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ ആ ഒരു രീതിക്ക് തന്നെ നോക്കാം എങ്ങനെ ഉണ്ടാവുമെന്ന്. ഞാൻ ടാങ്ക് ടു ടാങ്ക് ആട്ടോ മൈലേജ് ടെസ്റ്റ് ചെയ്യുന്നത്. ഒരുപാട് പേര് ഇപ്പോഴും കുപ്പിയിലൊക്കെ ഒരു ലിറ്റർ എണ്ണ വാങ്ങിച്ചിട്ട് ഒഴിച്ച് മൈലേജ് ടെസ്റ്റ് ചെയ്യാറുണ്ട്. കാർബറേറ്റർ വണ്ടികളാണെങ്കിൽ സീനില്ല, പക്ഷേ എഫ് ഐ വണ്ടികളിൽ അങ്ങനെ ആരും ചെയ്യാതിരിക്കുക. അത് ഭയങ്കര നമ്മുടെ വണ്ടിക്ക് ഭയങ്കര ദോഷമാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം ടാങ്ക് ടു ടാങ്ക് തന്നെ ചെക്ക് ചെയ്യാൻ നോക്കുക. ഓക്കെ ഗൈസ്, നമ്മുടെ ഈ ഒരു മൈലേജ് ടെസ്റ്റ് വീഡിയോ വലിച്ചു നീട്ടിക്കൊണ്ട് പോകാൻ എനിക്ക് താല്പര്യമില്ല. നമുക്കൊരു ചെറിയ വീഡിയോ ആയിട്ട് സെറ്റാക്കാം കേട്ടോ. ഹേ ഗൈസ്, ഇത് നെക്സ്റ്റ് ഡേ ആട്ടോ. ഇന്നലെ വലിയൊരു അബദ്ധം പറ്റി. കാരണം ഞാനെല്ലാ റൈഡൊക്കെ ചെയ്തിട്ട് ഏകദേശം ഒരു എൺപത് എൺപത്തഞ്ച് കിലോമീറ്ററോളം ഓടിയിട്ട് പെട്രോൾ പമ്പിൽ പോയി ഫുൾ ടാങ്ക് ഫുൾ ടാങ്ക് അടിക്കാൻ വേണ്ടി റീഫിൽ ചെയ്യാൻ വേണ്ടി പോയ കേട്ടോ. അപ്പോൾ ഞാൻ ഓൾറെഡി ഫസ്റ്റിൽ ഒരു കട്ട് ഓഫ് വെച്ചിട്ടാണ് നിർത്തിയത്. അപ്പോൾ ഞാൻ പെട്രോൾ പമ്പിൽ പോയി അവരുടെ അടുത്ത് കട്ട് ഓഫ് ആകുമ്പോൾ നിർത്തണമെന്ന് പറഞ്ഞതാ. പക്ഷേ അവർ താഴ്ത്തിയത് വെക്കാത്തതുകൊണ്ട് കട്ട് ഓഫ് ആയില്ല.
കട്ടായെങ്കിൽ നോക്കാം.
കട്ടാവും തോന്നുന്നു.
ആ മതി മതി,
കാരണം കട്ടാനാണെങ്കിൽ നോക്കി കത്തുമ്പോൾ കട്ടാവണ്ടല്ലേ.
ആയില്ലല്ലേ. ആ ഞാനത് അറിഞ്ഞതുമില്ല. അവരടിച്ച് ഫുൾ ഫുള്ളാക്കി വെച്ച്, അതായത് ഇതിൻ്റെ അറ്റം വരെ എത്തുന്ന രീതിക്ക് ആക്കി വെച്ചിട്ടുണ്ട്. ഏ അതുകൊണ്ട് എക്സ്ട്രാ പെട്രോൾ അധികം കയറിപ്പോയി, നല്ല രീതിക്ക് കയറി. അതുകൊണ്ട് ഞാനത് കറക്റ്റ് ആക്യുറേറ്റ് മൈലേജ് അല്ലായിരിക്കും. അതുകൊണ്ട് ഞാൻ വീണ്ടും ഇപ്പോൾ എന്തായാലും ഫുൾ ടാങ്ക് ആയല്ലോ. ഞാനിപ്പോൾ അടുത്ത ഇന്നിപ്പോൾ ഞാൻ ഇടുക്കിക്ക് പോവാണ്. അപ്പോൾ ഒരു എൺപതോ എഴുപതോ കിലോമീറ്റർ ആയിട്ട് ഒന്നും കൂടെ ഫുൾ ടാങ്ക് അടിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. ഏ കറക്റ്റ് ഇപ്പം ഇപ്പം ഏകദേശം ഫില്ലായിട്ടിരുന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്, കട്ട് ഓഫ് അല്ല. അപ്പോൾ വീണ്ടും ഫുൾ ടാങ്ക് ആ ഒരു രീതിക്ക് ഫില്ല് ചെയ്തിട്ട് മൈലേജ് എത്ര കിട്ടുന്നുണ്ടെന്നൊന്നും കൂടെ നോക്കാമെന്ന് വിചാരിച്ചു. ഏ അങ്ങനെ പോവാണ് ട്ടാ. ഇനിയിപ്പോൾ നമുക്ക് ഇപ്പോൾ ദാ അഞ്ച് കിലോമീറ്റർ ആയതേ ഉള്ളൂ. ട്രിപ്പൊക്കെ റീസെറ്റ് ചെയ്തു. ഇനിയിപ്പോൾ ഒരു എഴുപത് എൺപതോ കിലോമീറ്ററൊക്കെ ആയിട്ട് കാണാം. ഗൈസ്, നമ്മളിതാ പെട്രോൾ പമ്പിൽ എത്തി കേട്ടോ. ഇപ്പോൾ കൊട്ടാരക്കര നിൽക്കുക, റൈഡിലാണ് ഇപ്പോഴും. സനൽ ബ്രോവിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. അപ്പോൾ എന്തായാലും ഇവിടെ പെട്രോൾ പമ്പിൽ ചുമ്മാ വെറുതെ നിൽക്കുക. അപ്പോൾ ഞാൻ വിചാരിച്ചെങ്കിൽ പിന്നെ നമുക്ക് പെട്രോളും കൂടെ അടിച്ചേക്കാം. ഏ ഞാൻ നിങ്ങൾക്ക് എത്ര ആയെന്ന് കാണിച്ചു തരാം. നാൽപ്പത്തെട്ട് പോയിൻറ്റ് ഏഴ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട് കേട്ടോ ട്രിപ്പ്. ഇനി നമുക്ക് കൊണ്ടുപോയി ഫുൾ ടാങ്ക് അടിക്കാം. അയ്യോ, കഴിഞ്ഞതിന് ഞാൻ ഏകദേശം ഇതൊന്നും അല്ല, കഴിഞ്ഞതിന് ആദ്യം പെട്രോൾ അടിച്ചപ്പോൾ ഇതിൽ നിന്നും താഴെ നിന്ന് കേട്ടോ കട്ടായത് ഓട്ടോമാറ്റിക്. പക്ഷേ രണ്ടാമത് പിന്നെ ഫിൽ ഫില്ല് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ അവർ ഇവിടം വരെ വന്ന് അടിച്ചു തന്നു. ഏ ഈ ഒരു ടാങ്കിൻ്റെ ഇവിടം വരെ അത്ര അടിച്ചുകൂടാന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. എന്തായാലും ഇപ്പോൾ കറക്റ്റ് ആക്യുറേറ്റ് മൈലേജ് അറിയാൻ വേണ്ടി എന്തായാലും ഇത്രയും ഇത്രയും അടിക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് അത്രയും അടിച്ച് നോക്കാം. ഏ ചേട്ടാ ഫുള്ള് പറയുമ്പോൾ നിർത്തണേ.
എന്താ കിടപ്പുണ്ടോ?
അല്ലല്ല, മൈലേജ് നോക്കാൻ വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുക. മതി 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 മതി. ഗൈസ്, നമ്മൾ നാൽപ്പത്തേഴ് പോയിൻറ്റ് ഏഴ് കിലോമീറ്റർ കേട്ടോ ഓടിയത്. അപ്പോൾ അടിച്ചത് തൊള്ളായിരം എം എൽ ആ പെട്രോള് ഫില്ലാക്കാൻ വേണ്ടി വേണ്ട വന്നത് കേട്ടോ. അപ്പോൾ സീറോ പോയിൻറ്റ് തൊള്ളായിരം, ഒരു ലിറ്റർ വന്നില്ല.
അമ്പത്തി നാല് കിലോമീറ്റർ ആട്ടോ മൈലേജ്, അമ്പത്തിനാല് പോയിൻറ്റ് ഒന്ന് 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 ഒന്ന്. അപ്പോൾ അത്രയും മൈലേജ് കിട്ടിയിട്ടുണ്ട്. കുറച്ചും കൂടെ ഒന്ന്, കാരണം മറ്റേത് കുറച്ചും കൂടെ ഫില്ലാവാനുണ്ട്. അപ്പോൾ ഈ അമ്പത്തിനാലിൽ നിന്ന് കുറച്ചും കൂടെ കുറയും. ഏകദേശം ഒരു നമുക്കൊരു ആവറേജ് നമുക്ക് ഓഫ് റോഡൊക്കെ പോവുകയാണെങ്കിൽ, ഇതിപ്പം മെയിൻ ഹൈവേയിലാണ് വന്നത്. അപ്പോൾ ഓഫ് റോഡൊക്കെ പോവുകയാണെങ്കിൽ ഒരു നാൽപ്പത്തഞ്ച് ടു അമ്പത്, നാൽപ്പത് ടു അമ്പത് ഏ അത്രയും നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതൊരു നല്ല മൈലേജാണ്. അപ്പോൾ ഈ ഒരു എൻ്റെ ഒരു മൈലേജ് ആയിരിക്കത്തില്ല കേട്ടോ നിങ്ങൾക്കും കിട്ടാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേറെ രീതിയിൽ മൈലേജ്, നിങ്ങളുടെ റൈഡിങ് സ്റ്റൈലിനനുസരിച്ചിട്ടുള്ള മൈലേജ് ആയിരിക്കും കിട്ടാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ടെസ്റ്റ് അടിച്ച് നോക്കുക. ഏ അപ്പോൾ അറിയാൻ പറ്റും മൈലേജ് എത്രയാണെന്നൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളായിരുന്നു. അമ്പത്തിനാല് മൈലേജ് കിട്ടി, ഹൈവേ ആണ്, അധികം ട്രാഫിക്കും കാര്യങ്ങളൊന്നും ഇല്ലാതെ വന്നത്. അപ്പോൾ അതിന് അമ്പത്തിനാല് മൈലേജ് കിട്ടി. അപ്പോൾ നമുക്ക് നാൽപ്പത് ടു അമ്പതൊക്കെ മൈലേജ് പ്രതീക്ഷിക്കാം. ഏ അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോയിൽ കാണാം.